ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ മുനാഫിക്കീങ്ങൾ നിർമ്മിച്ചതായ പള്ളി അഥവാ മുസ്ലിമീങ്ങൾ നശിപ്പിക്കാൻ അവരുടെ കേന്ദ്രം നിർമ്മിച്ചു. എന്നിട്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മുസ്ലിമീങ്ങളോടും അത് പള്ളിയാണെന്ന് പറയുകയും ചെയ്തു. ആ പള്ളിയുടെ സത്യാവസ്ഥ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തതിനെ പറ്റിയും ആ പള്ളി അവർ നിർമ്മിച്ച ലക്ഷ്യത്തെ പറ്റിയും ആ പള്ളിയുമായി ബന്ധപ്പെട്ട സംഭവത്തെ പറ്റിയും അതിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നശിപ്പിക്കാനായി സഹാബത്തിനോട് കൽപ്പിച്ചതിനെ പറ്റിയുമെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹു തആല ആ പള്ളിയിൽ നമസ്കരിക്കാൻ പാടില്ല എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയും തഖ്വയിൽ അടിസ്ഥാനമായി പണിയപ്പെട്ട കുബാ പള്ളിയിലോ മസ്ജിദ് നബവിയിലോ തങ്ങൾ നമസ്കരിച്ചു കൊള്ളുക എന്ന് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയും ചെയ്തു. ആ ഒരു കാര്യം കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ച തന്നെയാണ് തുടർന്നുള്ള ആയത്തുകളും. أفمن أسس بنيانه على تقوى من الله على تقوى من الله ورضوان خير أم من أسس بنيانه أمن أسس بنيانه على شفا جرف هار فانهار به فانهار به في نار جهنم والله لا يهدي القوم الظالمين. അള്ളാഹുവിനോടുള്ള ഭയഭക്തിയുടെയും തൃപ്തിയുടെയും മേൽ അടിത്തറ പണിഞ്ഞവരാണോ ഇടിഞ്ഞു വീഴാനടുത്ത കുഴിയുടെ ഓരത്ത് അടിത്തറയുടെയും നിർമ്മാതാവിനെയും കൊണ്ട് നരകാഗ്നിയിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്ത കെട്ടിടമാണോ ഉത്തമം? അക്രമികളായ സമൂഹത്തിന് അള്ളാഹു നേർമാർഗം കാണിക്കുന്നതല്ല. لا يزال بنيانهم الذي بنوا ريبة في قلوبهم إلا أن تقطع قلوبهم والله عليم حكيم. അവർ നിർമ്മിച്ച ഈ കെട്ടിടം എന്നും അവരുടെ മനസ്സുകളിൽ സംശയം വിതച്ചുകൊണ്ടിരിക്കും. അവരുടെ ഹൃദയം തകർന്നാലല്ലാതെ അവരുടെ സംശയം തീരുന്നതല്ല. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ നാശം പിടിച്ച ആ പള്ളി അഥവാ ആ ഒരു സങ്കേത കേന്ദ്രം അതിനേക്കാൾ എത്രയോ ഉത്തമം തഖ്വയിൽ അടിസ്ഥാനമായി ഉണ്ടാക്കിയ ആത്മസംസ്കരണം ലക്ഷ്യം വെച്ച് സഹാബാക്കൾ കൂടുന്നതായ മസ്ജിദുൻ നബവിയും മസ്ജിദുൽ ഖുബയുമാണെന്ന് അള്ളാഹു തആല കഴിഞ്ഞ ആയത്തുകളിൽ നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. ഈ ഓദ്യ ആയത്തുകളിലും അള്ളാഹു തആല അറിയിക്കുന്ന കാര്യം തഖ്വയിൽ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയ ഭവനം, അള്ളാഹുവിൻ്റെ പള്ളികൾ, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഭവനങ്ങൾ, മസ്ജിദുൻ നബവി, കുബ പള്ളി, ഇങ്ങനെയുള്ള ഭവനങ്ങൾ അതാണ് ഉത്തമമായിട്ടുള്ളത്. ആ പള്ളികൾ അതിൻ്റെ അടിസ്ഥാനം തഖ്വയാണ്. അള്ളാഹു തആലയെ ആരാധിക്കുക, അള്ളാഹുവിൻ്റെ തൃപ്തി, ഇത് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുണ്ടാക്കിയ പള്ളികളാണ്. എന്നാൽ മുനാഫിക്കീങ്ങളുടെ പള്ളി ഒരിക്കലും അങ്ങനെയല്ല. ആ പള്ളിയുടെ ലക്ഷ്യം തന്നെ നിഷേധമാണ്, ലക്ഷ്യം തന്നെ ഇസ്ലാമിനെ ഇല്ലാതെയാക്കലാണ്. അതുകൊണ്ട് ആ പള്ളി ആ പള്ളിയുടെ ആളുകളെയും കൊണ്ട് കൂപ്പുകുത്തുന്നത് നരകത്തിലോട്ടാണ്. സാധാരണഗതിയിൽ പള്ളികളെന്ന് പറയുമ്പോൾ മനുഷ്യന് സന്മാർഗം കാണിച്ചു കൊടുക്കുന്ന സ്ഥലമാണ്, ആത്മസംസ്കരണമുണ്ടാക്കുന്ന സ്ഥലമാണ്. എന്നാൽ മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ പള്ളി ഒരിക്കലും അങ്ങനെയല്ല. അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത് നരകത്തിൻ്റെ പാതയാണ്. ആ പള്ളിയുമായി ബന്ധപ്പെടുന്നവർ നരകത്തിൻ്റെ ആളുകളായി മാറും. ആ പള്ളിയുടെ അടിസ്ഥാനം തന്നെ ജനങ്ങളെ നരകത്തിൽ എത്തിക്കുക എന്നുള്ളതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, മുനാഫിക്കീങ്ങൾ ഇങ്ങനെയുള്ള നീചമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ശിക്ഷയാണ് മരണം വരെ കാപട്യം കൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കുകയാണ്. എത്ര മുസ്ലിമീങ്ങളെ കൂടെ ജീവിച്ചിട്ടും മുസ്ലിമീങ്ങളെ മനസ്സിലാക്കിയിട്ടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നേരിട്ട് സന്മാർഗത്തിൻ്റെ സന്ദേശങ്ങൾ കേട്ടിട്ടും അവർക്ക് നന്മ സ്വീകരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് അള്ളാഹു സന്മാർഗം നൽകുന്നില്ല. കാരണം അവരുടെ ഇങ്ങനെയുള്ള വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾ കാരണമായി മരണം വരെ അവരുടെ ഹൃദയത്തിൽ അള്ളാഹു തആല കാപട്യം സീല് വെച്ചു, കാപട്യം നിറച്ചു എന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പള്ളിയെ നശിപ്പിക്കാനും പൊളിക്കാനുമായി സഹാബാക്കളുടെ കൽപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ക്ലാസ്സിലും ഈ ആയത്തിലും നാം ഓതിയ ഈ ആയത്തുകൾ, മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ പള്ളിയുടെ വിഷയത്തിലുള്ള ആയത്തുകൾ, ഈ ആയത്തുകളിലൂടെ മുനാഫിക്കീങ്ങളുടെ കുതന്ത്രത്തെ അള്ളാഹു പൊളിച്ചു കളയുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരുടെ കുതന്ത്രത്തെ പറ്റി അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ബൈഅത്തുൽ അഖബ അഥവാ അഖബ ഉടമ്പടിയെ പറ്റിയാണ് അറിയിച്ചിരുന്നത്.
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയുഖ്തലൂൻ വഅദൻ അലൈഹി ഹഖ്ഖൻ ഫിത്തൗറാത്തി വൽ ഇൻജീലി വൽ ഖുർആൻ വമൻ ഔഫാ ബിഅഹ്ദിഹി മിനല്ലാഹി ഫസ്തബ്ശിറൂ ബിബൈഇകും
ഫസ്തബ്ശിറൂ ബിബൈഇകുമുല്ലദീ ബായഅതും ബിഹി വദാലിക ഹുവൽ ഫൗസുൽ അളീം.
പകരം സ്വർഗം നൽകാമെന്ന വ്യവസ്ഥയിൽ അള്ളാഹു സത്യവിശ്വാസികളിൽ നിന്നും അവരുടെ ശരീരവും സമ്പത്തും വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയും വധിക്കുകയും വധിക്കപ്പെടുകയും ചെയ്യുന്നു. തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആനിലും അള്ളാഹു വാഗ്ദാനം ചെയ്ത സത്യസന്ധമായ വാഗ്ദാനമാണിത്. അള്ളാഹുവിനേക്കാൾ കരാർ പാലിക്കുന്നത് ആരാണ്? ആകയാൽ അള്ളാഹുവിനോട് നിങ്ങൾ നടത്തിയ ഈ ഇടപാടിൽ നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. അതുതന്നെയാണ് ഏറ്റവും വലിയ വിജയവും. ഈ ഒരു ആയത്ത് ബയ്യത്തു അഖബയുടെ വിഷയത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആയത്താണ്. മക്കയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ അഖബയിൽ വെച്ച് ഒരു ഉടമ്പടി ഉണ്ടായി. അതിനാണ് ബയ്യത്തുൽ അഖബ എന്ന് പറയപ്പെടുന്നത്. ആ ഒരു വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ് ഇപ്പോൾ നാം ഓതിയ ആയത്ത്. ഈ സൂറത്ത് സൂറത്തു തൗബ നാം പരിശോധിക്കുകയാണെങ്കിൽ അതിലെ എല്ലാ ആയത്തുകളും ഹിജ്റയ്ക്ക് ശേഷം അവതരിപ്പിക്കപ്പെട്ട ആയത്താണ്, മദനിയായ ആയത്തുകളാണ്. എന്നാൽ ഈ ഒരു ആയത്ത് ഇത് മക്കിയായ ആയത്താണ്, അഥവാ ഹിജ്റയ്ക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ആയത്താണ്. കാരണം ഈ ഒരു ആയത്ത് ഇറങ്ങാൻ കാരണമായ ബയ്യത്തുൽ അഖബ നടക്കുന്നത് ഹിജ്റയ്ക്ക് മുമ്പാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലോട്ട് ഹിജ്റ ചെയ്യുന്നതിന് മുമ്പ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനായി മദീനയിൽ നിന്നും എഴുപതോളം ആളുകൾ വരികയുണ്ടായി. ഇത് ഹിജ്റ പതിമൂന്നാം വർഷമാണ് നടക്കുന്നത്. മദീനയെ സംബന്ധിച്ചിടത്തോളം മദീനയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാം പ്രചരിച്ചിരുന്നു. ഇതിനു മുമ്പും പല തവണ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനായി മദീന വാസികൾ വന്നിരുന്നു. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലോട്ട് ഖുർആൻ പഠിപ്പിക്കാനായി മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെ അയക്കുകയും ചെയ്തു. മുസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വലിയൊരു പരിശ്രമം കാരണമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മദീനയുടെ അന്തരീക്ഷം ഇസ്ലാമിന് അനുയോജ്യമായ അന്തരീക്ഷമായി മാറിയിരുന്നു. അതുകൊണ്ടാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ തന്നെ ഏറ്റവും സന്തോഷത്തോടു കൂടി അവർ വരവേൽക്കാൻ തയ്യാറായത്. നുബുവത്തിൻ്റെ പതിമൂന്നാം വർഷം അഖബയിലോട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മദീനയിൽ നിന്നും എഴുപതോളം ആളുകൾ വന്നു. അവർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പുറപ്പെടാനായി തയ്യാറായി നിൽക്കുന്ന സന്ദർഭമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ വിശ്വാസങ്ങൾ, അതിൻ്റെ ആരാധനകൾ, ഇതിനെയെല്ലാം മുറുകെ പിടിക്കണമെന്നും സത്യനിഷേധം ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കണമെന്നും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അഥവാ പോരാട്ടം പോലെയുള്ള കൽപ്പനകൾ അംഗീകരിക്കണമെന്നുമെല്ലാം പറയുകയുണ്ടായി. അതിനെയെല്ലാം അവർ അംഗീകരിക്കാൻ തയ്യാറായി.
റവാഹ റളിയല്ലാഹു അൻഹു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇപ്രകാരം അപേക്ഷിച്ചു: അള്ളാഹുവിൻ്റെ പ്രവാചകരെ, താങ്കൾ അള്ളാഹുവിൻ്റെയും താങ്കളുടെയും വിഷയത്തിൽ ഉദ്ദേശിക്കുന്ന നിബന്ധനകൾ ഈ കരാറിൽ താങ്കൾ വ്യക്തമാക്കുക. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ ചെയ്ത് മദീനയിലോട്ട് വരാനായി പോവുകയാണ്. അതിനു മുമ്പായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അതിനുള്ള കാര്യങ്ങൾ മദീനയിൽ അവർക്ക് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അവനെ നിങ്ങളെല്ലാവരും ആരാധിക്കണമെന്നും അവനോട് നിങ്ങൾ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല എന്നും എന്ന് ഞാൻ അറിയിക്കുന്നു. എൻ്റെ വിഷയത്തിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും സമ്പത്തിനെയും സന്താനങ്ങളെയും സംരക്ഷിക്കുന്നത് പോലെ എന്നെ സംരക്ഷിക്കണമെന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ഒരു കാര്യം കേട്ടപ്പോൾ റവാഹ റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, ഈ രണ്ട് നിബന്ധനകളും പൂർത്തിയാക്കുന്ന പക്ഷം ഞങ്ങൾക്ക് എന്താണ് പ്രതിഫലമായി കിട്ടുക? നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന് മറുപടിയായി പറഞ്ഞു, നിങ്ങൾക്കിതിനു പകരം സ്വർഗം ലഭിക്കുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഈ കച്ചവടത്തിൽ ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇത് അസാധുവാക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ഇത് അസാധുവാക്കാൻ ആവശ്യപ്പെടുകയോ അസാധുവാക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല. സന്തോഷത്തോടുകൂടി അവർ ഈ കരാറിനെ ഏറ്റെടുക്കുകയും അതിനെ അവർ പൂർത്തിയാക്കുകയും ചെയ്തു. ഈ ഒരു ആളുകളുടെ വിഷയത്തിലാണ് ഇപ്പോൾ നാം ഓതിയ ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്, അള്ളാഹു തആല വിശ്വാസികളിൽ നിന്നും അവരുടെ ശരീരത്തെയും സമ്പത്തിനെയും സ്വർഗത്തിന് പകരമായി വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടിക്കൊള്ളട്ടെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ വധിക്കപ്പെടുകയും വധിക്കുകയും ചെയ്തു കൊള്ളട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായി അവർക്ക് ഉന്നതമായ പ്രതിഫലങ്ങളും സ്വർഗവും നൽകുന്നതാണെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ അനുഗ്രഹമാണ് ചെയ്തത്. ഒരു മനുഷ്യന് സമ്പത്ത് നൽകിയതും അള്ളാഹുവാണ്, ശരീരത്തിന് ആരോഗ്യം നൽകിയതും അള്ളാഹുവാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹം അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ഉപയോഗിക്കുന്നത് കാരണമായി അള്ളാഹു ഉന്നതമായ സ്വർഗീയ പ്രതിഫലം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമുള്ള വലിയ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ തന്നെ അറിയിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിലുള്ള കൽപ്പന മാത്രമല്ല ഇത്, സഹാബാക്കളോടുള്ള കൽപ്പന മാത്രമല്ല ഇത്. അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായമായ യഹൂദികളോടും ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായമായ നസാറാക്കളോടും ഇതേ കൽപ്പന കൽപ്പിച്ചിട്ടുണ്ട്. അവർക്കും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗ പരിശ്രമങ്ങൾ ചെയ്യുന്നതിന് പകരമായി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരവും സമ്പത്തും കൊണ്ട് പോരാടുന്നതിന് പകരമായി സ്വർഗത്തെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല യഹൂദികൾക്കും നസാറാക്കൾക്കും അവരുടെ പ്രവാചകന്മാരിലൂടെയും അവരുടെ വേദഗ്രന്ഥമായ തൗറാത്ത് ഇഞ്ചിയിലൂടെയും ഈ കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ സന്തോഷത്തോടുകൂടി ഈ ഒരു ഇടപാടിനെ സ്വീകരിച്ചു കൊള്ളുക. അള്ളാഹു താലയുമായി നിങ്ങൾ വെക്കുന്ന ഈ ഇടപാട്, നിങ്ങളുടെ ശരീരവും സമ്പത്തും അള്ളാഹുവിന് കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ പകരം നിങ്ങൾക്ക് ഉന്നതമായ സ്വർഗം നൽകാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. ഈ ഒരു ഇടപാടിൽ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ട്. ഈ ഒരു ഇടപാടിന് ഒരു മടിയുമില്ലാതെ സന്തോഷത്തോടു കൂടി തയ്യാറായവരാണ് ബൈഅത്തുൽ അഖബയിൽ വന്ന മദീനക്കാരായ സഹാബാക്കൾ. അതുകൊണ്ട് അവർ ഈ സന്തോഷ വാർത്തക്ക് അർഹരാണ്. അവരെ പോലെ തന്നെ ആരെല്ലാം ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന് വേണ്ടി അവരെ അർപ്പിക്കാൻ തയ്യാറാവുന്നുവോ അവരെല്ലാവരും ഈ സന്തോഷ വാർത്തക്ക് അർഹരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇത് ബൈഅത്തുൽ അഖബയുമായി ബന്ധപ്പെട്ടിറങ്ങിയ ആയത്താണെങ്കിലും എല്ലാ വിശ്വാസികൾക്കും ഇതിൽ വലിയ സന്ദേശമുണ്ട്. അള്ളാഹുവിന് വേണ്ടി തങ്ങളെ അർപ്പിക്കാൻ തയ്യാറായാൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ എല്ലാം ത്യജിച്ചുകൊണ്ട് ആ കൽപ്പനകൾ പൂർത്തിയാക്കാൻ തയ്യാറായാൽ അതിന് പകരമായി അള്ളാഹു ഉന്നത പ്രതിഫലങ്ങൾ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.